Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റിവിഷൻ ചെയ്യാൻ പോകുന്നത്, അപ്പൊ നമ്മുടെ ക്ലാസ് ലാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സീരീസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും റിവിഷനിൽ കയറി വരണം, അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് റിവിഷൻ ക്ലാസ്സസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ടാവാം, എന്നാൽ പോലും കുറെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ റിവിഷൻസ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം കേട്ടോ. പതിനഞ്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. ഓക്കെ, അപ്പൊ അതിലുള്ള ഡൗട്ട് ഒക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്കറിയാം അല്ലെ, വാട്ട് എന്ന് ചോദിക്കാനായിട്ട് ഹിന്ദിയിൽ എങ്ങനെയാ പറയാ? ആ വാട്ട്, എന്ത് അല്ലെ, എന്തെന്ന് ചോദിക്കാനായിട്ട് ക്യാ എന്നാണ് ഹിന്ദിയിൽ പറയാ. പക്ഷെ ഈ ക്യാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേർഡിന് നമുക്കറിയാം ക്യാ എന്ന് എന്ത് എന്ന് ചോദിക്കുന്നിടത്തെല്ലാം ക്യാ വെക്കും. എങ്കിൽ പോലും നോർമലി നമ്മൾ ഈ ക്യാ എന്നുള്ള വാക്ക് ഒത്തിരി യൂസ് ചെയ്യുന്ന അല്ലെ, ഈ ക്യായ്ക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പോലെയല്ല അതിന്റെ പ്രയോഗം അല്ലെ. ഇതെല്ലാവർക്കും ഡൗട്ട് വരുന്നൊരു കാര്യമാണ്, കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിരിക്കാം, പക്ഷെ ക്യാക്ക് മാത്രം ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കാനായിട്ട് ക്യാ ഹുവാ, ക്യാ ഹുവാ അല്ലെ, ക്യാ ഹുവാ, ആ എന്ത് പറ്റി എന്ന് ചോദിക്കാൻ അവിടെ നമ്മൾ ആ ഈ ക്യാ എന്ത് എന്നു പറയാനായിട്ട് ക്യാ യൂസ് ചെയ്തു. അല്ലെങ്കിൽ ക്യാ ബാത്തേ, ക്യാ ബാത്തേ എന്താ കാര്യം എന്ന് ചോദിക്കുന്നതാ. ഇനി നമ്മൾ ചോദിക്കും അല്ലെ, എന്തൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കാനായിട്ട് എങ്ങനെയാണ്? ഹാ ക്യാ ഹാലേ എന്ന് ചോദിക്കും. ക്യാ ഹാലേ കേട്ടിട്ടുണ്ടോ? ക്യാ ഹാൽ ആപ് കേസേ ഹോ എന്ന് ചോദിക്കും കേട്ടോ. അത് വേറെ രീതിയിൽ, അത് സുഖമാണോ എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി ക്യാ ഹാലേ എന്തൊക്കെയുണ്ട്, അപ്പൊ ഇവിടെ എന്ത് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ക്യാ വെച്ചു അല്ലെ. ഇനിയിപ്പോ നീ നാളെ വരുമോ എന്ന് ചോദിക്കുന്നിടത്ത് എന്തെന്നുള്ളൊരു വാക്കില്ല അല്ലെ. നീ നാളെ വരുമോ, അവിടെ എവിടെ എന്തെന്നുള്ള വാക്കല്ലേ. പക്ഷെ നമ്മൾ അതിനെ ക്വസ്റ്റ്യൻ ആക്കാനും ഈ ക്യായാണ് യൂസ് ചെയ്യുന്നത്. ഇത് പലർക്കും വരുന്ന ഡൗട്ടാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന വാക്കിനെ ഒരു ക്വസ്റ്റ്യൻ ആക്കാനായിട്ട് വേറൊരു വാക്കും കൊണ്ട് വെക്കേണ്ട, അവിടെ ക്യാ എന്നുള്ള വാക്ക് യൂസ് ചെയ്താൽ മതി. അവൻ നാളെ വരും, വോക്കൽ ആയേക എന്ന് പറയും അല്ലെ. ഇനി അതിനെ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിലോ, അവൻ നാളെ വരുമോ എന്ന് ചോദിക്കാനാണെങ്കിലോ ഈ സെയിം സെന്റൻസിന് ഒരു ക്യാ കൊണ്ട് വെച്ചു അല്ലെ. വോക്കൽ ആയേഗാ ക്യാ, വോക്കൽ ആയേഗാ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നാളെ വരുമോ എന്നാ. അപ്പൊ വോക്കൽ ആയേഗ എന്ന് പറഞ്ഞപ്പോ അവൻ നാളെ വരും, ഫുൾ സ്റ്റോപ്പ് ആയി. ആ ക്യായും കൂടി വന്നപ്പോ അതൊരു ക്വസ്റ്റ്യൻ ആയി. വളരെ ഈസിയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് ഹിന്ദിയിൽ വളരെ ഈസിയാണ്. നമ്മൾ ഈ പഠിച്ചിരിക്കുന്ന സെന്റൻസിന്റെ കൂടെ ഒരു ക്യായും കൂടി വരുന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ക്യാ. ക്യാ മാത്രമേ കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കറിയാം ഹൂ എന്ന് ചോദിക്കുന്നത് അല്ലെ. ഹൂ ആര് എന്ന് ചോദിക്കാനായിട്ട് ആ കോൻ എന്ന് വാക്ക് യൂസ് ചെയ്യും. ഇവിടെയും ചെറിയൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. കിസ്നെ എന്ന് ചോദിച്ചാലും ആര് എന്ന് തന്നെയാ വരുന്നത്. നമുക്കറിയാലോ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഇതാരാണ് ചെയ്തത് എന്ന് ചോദിക്കണമെങ്കിൽ ആ ഏ കോൺ കിയാന്നും ചോദിക്കാം, യേ കിസ്നെ കിയാന്നും ചോദിക്കാം അല്ലെ? നമ്മൾ ചെയ്തു കഴിഞ്ഞ കാര്യം, പാസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ കിസ്നെ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്, ആ ഒരു ക്വസ്റ്റ്യൻ വേർഡ് യൂസ് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ആ യേ കിസ്നെ കിയ അല്ലെങ്കിൽ യേ കോൺ കിയ, ഇത് ആര് ചെയ്തു എന്ന് ചോദിച്ചതാ. ഇനി അതുപോലെ തന്നെ ഇത് രണ്ടും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റാത്ത ഭാഗമുണ്ട് അല്ലെ? ഇത് ആരാ വരുന്നേ എന്ന് ചോദിക്കാനായിട്ട്, അവിടെ ആരാണ് എന്ന് ചോദിക്കാൻ അല്ലെങ്കിൽ ആര് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ കോൺ മാത്രമേ വെക്കുള്ളൂ. ഇതാരാ വരുന്നേ? ഏ കോൻ ആരേ. അവിടെ നമ്മൾ ഏ കിസ്നെ ആരേ എന്ന് ഒരിക്കലും ചോദിക്കില്ല. അത് ചോദിച്ചാൽ ആ സെന്റൻസ് തെറ്റിപ്പോയി കേട്ടോ. നമുക്കിത് പകരം വെക്കാമല്ലോ എന്ന് ചോദിച്ച് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ ശരിയാന്ന് വിചാരിക്കരുത്. ഏ കിസ്നെ ആരേ എന്ന് ചോദിക്കില്ല. കിസ്നെ എന്നുള്ളത് കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ സംസാരിക്കും. ഇപ്പൊ ചെയ്തു വെച്ച കാര്യം, കഴിഞ്ഞു പോയ ആ ഒരു കാര്യം പറയുമ്പോഴാണ് കിസ്നെ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ, സെന്റൻസുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ. ഇപ്പൊ ആരാണ് ചെയ്തത്, ആരാണ് അടിച്ചത്, ആരാണ് പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചെയ്തു പോയ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഇത് പറയുമ്പോൾ നമുക്ക് ചോദിക്കാം കിസ്നെ മാരാ അല്ലെങ്കിൽ കിസ്നെ ബോല അല്ലെങ്കിൽ കിസ്നെ കഹ എന്നൊക്കെ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോ ഒരു സെന്റൻസ് കൂടി പറയാം. ഈ കമ്പനിയിലെ എം ഡി ആരാ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ഈ കമ്പനിയിലെ എം ഡി അല്ലെങ്കിൽ മാനേജർ ആരാണ് എന്ന് ചോദിക്കുന്നിടത്ത് നിങ്ങൾക്ക് എന്താ ക്ലിയർ ആയേ? കോൻ എന്നാണോ അല്ലെങ്കിൽ കിസ്നെ എന്നാണോ? ഇവിടെ കിസ്നെ വരില്ല അല്ലെ? ആ ഈ കമ്പനിക്ക എം ഡി അല്ലെങ്കിൽ മാനേജർ കോനെ, അവിടെ നമുക്ക് കിസ്നെ ഹേ എന്നുള്ള ഒരു വാക്ക് വരില്ല. ക്ലിയർ ആയില്ല? ഓക്കെ, ഇനി അടുത്ത വാക്കാണ് വിച്ച് എന്ന് പറയുന്നത്. വിച്ച് എന്ന് പറഞ്ഞാൽ ഏത് അല്ലെ? അതിന് ഹിന്ദിയിൽ പറയുന്നത് കോൻസ. കോൻസ, കോൻസ, കോൻസെ, കോൻസി. ഇത് നമുക്കറിയാലോ, സ്ത്രീലിംഗവും പുല്ലിംഗവും ബഹുവചനവും അതുപോലെ തന്നെ റെസ്പെക്ട് ഒക്കെ നോക്കി നമ്മൾ വെക്കുന്ന ആ സെയിം നിയമത്തിലാണ് ഈ കോൻസ, കോൻസെ, കോൻസി എന്നുള്ള വാക്ക് വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഒരേ നിയമമാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. ഇതിൽ ഏത് വേണേലും നിങ്ങൾ വെച്ചോ. കൊൻസി ചോദിക്കേണ്ടടുത്ത് കൊൻസ ചോദിച്ചു, കൊൻസെ വെക്കേണ്ടടുത്ത് കൊൻസി വെച്ചു, പ്രശ്നമൊന്നുമില്ല. അതൊന്നും അത്ര സംസാരത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളേ അല്ല. ഓക്കെ, ഇപ്പൊ കൊൻസ വെച്ചിട്ടൊരു സെന്റൻസ്, ഏത് കളറിൽ വേണം? ഇപ്പൊ ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോയാൽ നമ്മളോട് ചോദിക്കും അല്ലെ, ഏത് കളറിൽ വേണം? ഹാ, കൊൻസെ രംഗുമേ ചാഹിയേ, കൊൻസെ രംഗുമേ ചാഹിയേ, ഏത് കളറിൽ വേണമെന്ന് ചോദിക്കുന്ന. അതല്ലെങ്കിൽ ആ ഇതിൽ ഏതാണ് നല്ലത്, ഇതിൽ ഏതാണ് നല്ലത്? ഇപ്പൊ രണ്ടെണ്ണം കാണിച്ചിട്ട് ചോദിക്കുകയാണ് നമ്മളോട്, ആ ഇതിലേതാ നല്ലത്? ഇൻമേംസെ കോൻസ അച്ചാഹെ, ഇൻമേംസെ കോൻസ അച്ചാഹെ. അതാണ് വിച്ച് എന്ന് പറയുന്നത്, കോൻസ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് വൈ. വൈ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അല്ലെ? എന്തുകൊണ്ട്? ഇതിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ആര് എന്ന് ചോദിക്കാനായിട്ട് കോനും അതുപോലെ തന്നെ കിസ്നെ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. എല്ലായിടത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വാക്കുകൾ ഒരേ അർത്ഥം വരുന്നത് അല്ലെ? അതുപോലെ തന്നെ വൈ എന്ന് ചോദിക്കാൻ, എന്തുകൊണ്ട് എന്ന് ചോദിക്കാനായിട്ട് ക്യൂം എന്നും പറയാം, കിസ്ലി എന്നും പറയാം. മനസ്സിലാവുന്നോ? എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന് എന്നൊക്കെ ചോദിക്കുന്ന. ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല, അവിടെ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത് അത് യൂസ് ചെയ്ത് സംസാരിക്കാം കേട്ടോ. ക്യൂം അതുപോലെ കിസ്ലിയെ. ഓക്കെ, ഇപ്പൊ ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ, എങ്ങനെ ചോദിക്കുക? എന്തിനാണ് അല്ലെ? ആ തും കിസ്ലിയെ അല്ലെങ്കിൽ ക്യൂ രണ്ടും പറയാം. തും കിസ്ലിയെ വേസ കഹ, അങ്ങനെ പറഞ്ഞത് എന്നാണ് അല്ലെ? ആ തും കിസ്ലിയെ വേസ കഹ, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അതാണ് ക്യൂമും കിസ്ലിയെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് when. When എന്ന് പറയാനായിട്ട് കബ് അല്ലെ, എപ്പോൾ എന്ന് പറയാം. ആ അവൻ എപ്പോൾ വരും, വോ കബായേക, അവൻ എപ്പോൾ വരും, വോ കബായേക. അതാണ് അവിടെ കബ് എന്ന് പറയാൻ നമുക്കറിയാം, എപ്പോൾ എന്ന് പറയാനായിട്ട് കബാണ് യൂസ് ചെയ്യുക. ഇനി കബ്തക്ക്, കബ് വെച്ച് നമുക്ക് രണ്ട് മൂന്ന് വാക്കുകളും കൂടി അറിയാം അല്ലെ. കബ്തക്ക് എന്ന് പറഞ്ഞാൽ എപ്പോൾ വരെ, ആ തക്കിന്റെ അർത്ഥാണ് വരെ. ഓക്കെ, അപ്പൊ കബ്തക്ക് എന്ന് പറഞ്ഞാൽ എപ്പോൾ വരെ, എപ്പോ വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, എങ്ങനെ പറയാ? എപ്പോ വരെ അല്ലെ, എപ്പോ വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. മേഹാം കബ് തക് ഇന്തസാർ കർണ പടേക, ചെയ്യേണ്ടി വരും എന്ന് പറയുന്നതുകൊണ്ടാണ് അവിടെ പടേക വെച്ചേട്ടോ. മേഹാം കബ് തക് ഇന്തസാർ കർണ പടേക, എപ്പോൾ വരെ എന്ന് പറയുന്ന. ഇനി അതുപോലെ തന്നെയാണ് കബ്സെ അല്ലെ. കബ്സെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ മുതൽ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ കറണ്ട് എപ്പോ മുതലില്ല, ബിജ്ലി കബ്സെ നെയ്യേ, ബിജ്ലി കബ്സെ നെയ്യേ, ആ സുബേസെ നെയ്യേ, രാവിലെ മുതലില്ല എന്ന് പറയുന്നത്. അപ്പൊ അവിടെ സേക്ക് അർത്ഥം വന്നത് മുതൽ നിന്നും കബ്സെ എപ്പോൾ മുതൽ നിന്നാണ്. അതാണ് കബ് കേട്ടോ. എപ്പോൾ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് കബ്. ക്ലിയർ ആയോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് how. How എന്ന് പറഞ്ഞാൽ എങ്ങനെ. അപ്പൊ അതെങ്ങനെ ഹിന്ദിയിൽ പറയാ? എങ്ങനെയാണ് എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാ? കേസേ. ക്ലിയർ ആയില്ലേ? കേസേ. ആ ഏ കേസേ കർണാ ഹെ എന്ന് പറഞ്ഞാ എന്താ? ഇത് എങ്ങനെ ചെയ്യണം. ഏ കേസേ കർണാ ഹെ. അതുപോലെ തന്നെ ഏ കേസേ ഹുവാ, ഇത് എങ്ങനെ സംഭവിച്ചു. ഏ കേസേ ഹുവാ, ഇത് എങ്ങനെ സംഭവിച്ചു. അപ്പൊ how clear ആയല്ലോ, എങ്ങനെ എന്നല്ലേ, കേസേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വേർഡ് ഹൂസ്. ഹൂസ് എന്ന് പറഞ്ഞാൽ ആരുടെ അല്ലെ. ആരുടെ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഏതാ പറയുന്നത്? ഹൂസ്. ഹാ കിസ്ക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺസ കോൺസെ കോൺസി എന്ന് പറയുന്ന പോലെ തന്നെ മാറ്റം വരുന്ന ക്വസ്റ്റ്യൻ വേർഡ് ആണ് കിസ്ക, കിസ്കെ, കിസ്കി. സെയിം റൂള് തന്നെ കേട്ടോ. അപ്പൊ കിസ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥമൊക്കെ ഒന്നാണ്, കിസ്ക, കിസ്കെ, കിസ്കി അല്ലെ, ആരുടെ എന്ന് ചോദിക്കാനാ. ഏ കിസ്ക ഹേ എന്ന് പറഞ്ഞാ എന്താ? സോറി, എന്ന് ചോദിച്ചാൽ എന്താ? ഏ കിസ്ക ഹേ, ഇത് ആരുടെയാണെന്ന് ചോദിക്കുന്ന അല്ലെ, ഏ കിസ്ക ഹേ. അതുപോലെ തന്നെ ഏ കിസ്ക ബായി ഹേ, ഏ കിസ്ക ബായി ഹേ, ഇത് ആരുടെ സഹോദരനാണ്. ബായി എന്ന് പറഞ്ഞ സഹോദരൻ. അപ്പൊ സഹോദരിയാണെങ്കിൽ എങ്ങനെ ചോദിക്കും? ആ ഇവിടെ നിങ്ങൾക്ക് ക്ലിയർ ആവും കേട്ടോ. ഏ കിസ്കി ബഹൻ ഹെ. ഇവിടെ നമ്മൾ കിസ്ക ബായി എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാ? സഹോദരൻ പുല്ലിംഗമായതുകൊണ്ട്, ബായി പുല്ലിംഗമായതുകൊണ്ട് അതിന് മുമ്പിൽ വരുന്ന വാക്കിനെ നമ്മൾ ആ പ്രയോഗം കൊടുത്തു, കിസ്ക. ക്ലിയർ ആവുന്നുണ്ടോ? ഇപ്പൊ ബഹൻ ഏ കിസ്കി ബഹൻ എന്ന് ചോദിക്കുക. ബഹൻ സ്ത്രീലിംഗമായതുകൊണ്ട് അതിന് മുമ്പിൽ വന്നപ്പോ കിസ്ക കിസ്കിയായി മാറി, അത്രയേ ഉള്ളൂ. ഇനി കുട്ടികൾ, ഇത് ആരുടെ കുട്ടികളാണെങ്കിൽ ആ ഏ കിസ്കെ ബച്ചേ ഹേ, അവിടെ കിസ്കായും മാറി കിസ്കിയും മാറി കിസ്കിയായി, അത്രേ ഉള്ളൂ. ഏ കിസ്കെ ബച്ചേ ഹേ. ക്ലിയർ ആവുന്നുണ്ടോ? അത് ബഹുവചനായതുകൊണ്ട് കേട്ടോ, കുട്ടികൾ ബഹുവചനായതുകൊണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാം, പല ക്ലാസ്സിൽ ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ബൈ ഹാർട്ട് ആയിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാനാ. ഇതെല്ലാം ഒരുപാട് ഡൗട്ടായിട്ട് വരുന്ന കാര്യങ്ങളാണ്, കിസ്ക കിസ്കെ കിസ്കി എന്നൊക്കെ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത് തറവായി പോയിട്ടുണ്ടാവും എനിക്കറിയാം. ഓക്കെ, ഇനി ഒരു സ്ഥലത്തോട്ട് നമ്മൾ ഏ കിസ്കെ പ്രയോഗിക്കും അല്ലെ? എവിടെയാണ്? ആ ഏ കിസ്കെ പാപ്പാ ഹേ. അവിടെ പാപ്പായ്ക്ക് റെസ്പെക്ട് കൊടുക്കും. പിതാ, പാപ്പ എന്ന് ഉദ്ദേശിക്കുന്നത് പപ്പ കേട്ടോ, അല്ലെങ്കിൽ അച്ഛൻ. ആൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളിവിടെ കിസ്കെ വെച്ചത്. ക്ലിയർ ആയില്ലേ? ഓക്കെ, അപ്പൊ ഹൂസ് എന്ന് ചോദിക്കാനായിട്ട് ഹിന്ദിയിൽ പറയുന്നതാണ് കിസ്ക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വേർഡാണ് ഹൂം. ഹൂം എന്ന് പറഞ്ഞാൽ എന്താണ്? ആരെ അല്ലെ? ആരെ. ഇവിടെ നമുക്കൊരു ചെറിയൊരു കൺഫ്യൂഷൻ വരും കേട്ടോ. ഇവിടെ ആരെ എന്ന് ചോദിക്കാനായിട്ട് കിസെ എന്നും ചിലയിടത്ത് പ്രയോഗിക്കും, കിസ്കോ എന്നും ചിലയിടത്ത് പ്രയോഗിക്കും കേട്ടോ. കാരണം അതൊരു സിറ്റുവേഷൻ അനുസരിച്ചല്ല. കിസെ, ഇപ്പൊ കിസെ വെച്ച് പറയുകയാണെങ്കിൽ ആ നീ ആരെ അന്വേഷിക്കുന്നേ എന്ന് ചോദിക്കും അല്ലെ? ആരെ തും കിസെ ഡോണ്ട് രഹേ ഹോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ആരെ അന്വേഷിക്കുന്നേന്ന് ചോദിക്കുന്നത്, നീ ആരെ തിരയണേ എന്ന് ചോദിക്കുന്നതാ. ആരെ? കിസെ കേട്ടോ. തും കിസെ ഡോണ്ട് രഹേ ഹോ. ഇനി കിസ്കോ എന്ന വാക്കിലാണ് നമുക്ക് കൺഫ്യൂഷൻ ആവാട്ടോ. കിസ്കോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, കിസ്കോ ദേനാ ഹേ, ആർക്ക് കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ ആർക്ക് എന്ന് പറയുന്നിടത്ത് കിസ്കോ നമുക്ക് യൂസ് ചെയ്തു. പക്ഷെ ആരെ എന്നുള്ളിടത്തും ഈ കിസ്കോ യൂസ് ചെയ്യാനുണ്ട്. അപ്പൊ അവിടെയാണ് നമുക്ക് ഡൗട്ട് വരിക. ഇപ്പൊ ഞാൻ പറയും, ഞാൻ ചോദിക്കുകയാണ്, താങ്കളോട് ചോദിക്കുക കേട്ടോ. ആ നിങ്ങക്ക് ഇവിടെ ആരെയാണ് അറിയുക എന്ന് ചോദിക്കുക. നിങ്ങക്ക് ഇവിടെ ആരെ അറിയാ? തും യഹാ കിസ്കോ ജാൻതേ ഹോ, തും യഹാ കിസ്കോ ജാൻതേ ഹോ. എന്താ ചോദിച്ചേ? ആ നിങ്ങക്ക് ഇവിടെ ആരെ അറിയാം എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ കിസ്കോ എന്നുള്ളതിന് നമ്മൾ ആരെ എന്നാണ് പ്രയോഗിച്ചത്. നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഇത് സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും കേൾക്കുമ്പോ. എന്നാലും പറഞ്ഞതാണ്, കിസ്കോ എന്ന് പറയുമ്പോ ആർക്ക് എന്ന് മാത്രമല്ല, ചില സാഹചര്യങ്ങളിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ ആരെ എന്ന് ചോദിക്കാനും ഈ കിസ്കോ വരുന്നുണ്ട് കേട്ടോ. ഹോം എന്ന് ചോദിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വേർഡ് വേർ അറിയാലേ, എവിടെ എന്ന് ചോദിക്കാനായിട്ട് എന്താണ്? കഹാ. ആ ഏ കഹാ മിലേഗ, ഇത് എവിടെ കിട്ടും? ഏ കഹാ മിലേഗ. അല്ലെങ്കിൽ ആ താങ്കൾ എവിടെ നിന്നാണ് എങ്ങനെ ചോദിക്കുക? ആപ് കഹാ സെ ഹോ, എവിടെ നിന്ന് അല്ലെ? ആപ് കഹാ സെ ഹോ, എവിടെ നിന്ന്. അപ്പൊ കഹാ സെ ഫ്രം വെയർ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് കേട്ടോ അവിടെ വരുന്നത്. ആപ് കഹാ സെ ഹോ, താങ്കൾ എവിടെ നിന്നുമാണ്. അതെല്ലാവർക്കും അറിയാം, ഒരുപാട് എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല അല്ലെ?
അടുത്തൊരു ക്വസ്റ്റ്യൻ വേർഡാണ് അറ്റ് what time എന്ന് ചോദിക്കുന്നത്. അറ്റ് what time, ഏത് സമയത്ത് എന്ന് ചോദിക്കാനായിട്ട് അല്ലെ? അപ്പൊ എങ്ങനെ ചോദിക്കാം? ഏത് സമയത്ത്? കിസ് സമയ് എന്നുള്ള അർത്ഥത്തിലാണ്. കിസ് സമയ് അല്ലെങ്കിൽ കിസ് സമയ് പർ എന്നൊക്കെ പറയാം. ഇപ്പൊ ഏത് സമയത്ത് വരണം എന്ന് ചോദിക്കാനായിട്ട് കിസ് സമയ് പർ ആനാ ഹെ അല്ലെങ്കിൽ കിസ് സമയ് ആനാ ഹെ അല്ലെ? അതാണ് ഏത് സമയത്ത്, നമ്മൾ ടൈം പറയാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ എപ്പോ വരണം എന്ന് നമ്മൾ ചോദിക്കും അല്ലെ? എപ്പോ വരണം എങ്ങനെയാ പറയാ? എപ്പോൾ എന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു അല്ലെ? കബാനാ ഹെ, ക്വസ്റ്റ്യൻ വേർഡ് മാറി കേട്ടോ. കബാനാ ഹെ എന്ന് വെച്ചാൽ ആ എപ്പോൾ വരണം, ഏത് സമയത്ത് വരണം, കിസ് സമയ ആനാ ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ അതാണ് അറ്റ് what time, kiss Samay. Okay, ഇനി how many times എന്ന് ചോദിക്കാനാണെങ്കിലോ, how many times, ഹാ കിത്തനി ബാർ അല്ലെ? കിത്തനി ബാർ, ഞാൻ എത്ര പ്രാവശ്യം പറയണം? മേ കിത്തനി ബാർ ബോൾനാ ഹെ, നമ്മൾ എപ്പോഴും പറഞ്ഞാലേ ഞാൻ എത്ര പ്രാവശ്യം പറയണം? മേ കിത്തനി ബാർ ബോൾനാ ഹെ, ആ ഞാൻ എത്ര പ്രാവശ്യം പറയണം. അതാണ് ആ how many times എന്ന് പറയുന്നത്, കിത്തനി ബാർ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കല്ലേ, ഇത് എത്ര പ്രാവശ്യം ചെയ്യണം, ഇത് എത്ര പ്രാവശ്യം ചെയ്യണം? ഏ കിത്തനി ബാർ കർണാ ഹെ, ഏ കിത്തനി ബാർ കർണാ ഹെ, എത്ര പ്രാവശ്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് how many times, കിത്തനി ബാർ എന്നുള്ള വാക്ക് കേട്ടോ. അതുപോലെ തന്നെ നമുക്കറിയാം how much എന്ന് ചോദിക്കാനായിട്ട് അല്ലെ? How much എന്ന് ചോദിക്കാൻ ഏതാണ്? കിത്തന. ഇവിടെ നമുക്കറിയാം ആ സെയിം റൂൾ ആണ്, കിത്തന, കിത്തനെ, കിത്തനി എന്നുള്ളത് കേട്ടോ. സ്ത്രീലിംഗം പുല്ലിംഗം അനുസരിച്ച് മാറ്റി യൂസ് ചെയ്യാം. അപ്പൊ കിത്തന എന്ന് ചോദിക്കുന്നത് എത്ര എന്നാണ്, ഇതിന് എത്രയാണ് അല്ലെങ്കിൽ ഇതിന്റെ വില എത്രയാണ്, ഇസ്കാ കീമത്ത് അല്ലെങ്കിൽ മൂല്യ, പ്രൈസ് എന്ത് വേണേലും പറയാം അല്ലെ. കിത്തന ഹെ എത്രയാണെന്ന് ചോദിക്കുന്ന, ആ ഇസ്കാ കിത്തന, ഇസ്കാ പ്രൈസ് കിത്തന ഹെ അല്ലെങ്കിൽ ഇസ്കാ കീമത്ത് കിത്തന ഹെ എന്ന് ചോദിക്കുന്നത് ഇതിന്റെ വില എത്രയാണെന്ന് ചോദിക്കുന്ന. ഓക്കെ, അതുപോലെ ഇതിന്റെ വെയിറ്റ് എത്രയാ എന്ന് ചോദിക്കുക. വെയിറ്റിനെ വജൻ എന്നാട്ടോ പറയാ, വജൻ. ആ വെയിറ്റ് എത്രയാന്ന് ചോദിക്കാനായിട്ട് തുമാരാ വജൻ കിത്തന ഹെ, ഇതിന്റെ വെയിറ്റ് എത്രയാ, തുമാരാ വജൻ കിത്തന ഹെ. ഇനി ആ എത്ര ദൂരം എന്ന് ചോദിക്കാനാണെങ്കിലോ how far എന്ന് ചോദിക്കത്തില്ലയോ, എത്ര ദൂരം, ആ കിത്തനി ദൂർ, കിത്തനി ദൂർ. ഇപ്പൊ ഇങ്ങനെ ചോദിക്കുകയാണ്, സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട്, സ്കൂളിൽ നിന്നും വീട്ടിലോട്ട് എത്ര ദൂരമുണ്ട്. സ്കൂൾ സെ സ്കൂളിൽ നിന്നും, ഗർത്തക് വീട് വരെ അല്ലെ. സ്കൂൾ സെ ഗർത്തക് കിത്തനി ദൂരെ, എത്ര ദൂരമുണ്ട്. സ്കൂൾ സെ ഗർത്തക് കിത്തനി ദൂരെ, സ്കൂളിൽ നിന്നും വീട് വരെ എത്ര ദൂരമുണ്ട് അല്ലെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രേ നോക്കുന്നുള്ളൂ കേട്ടോ. പതിനഞ്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒത്തിരി ക്വസ്റ്റ്യൻ വേർഡ്സ് ഉണ്ട്, എന്നാൽ പോലും നമുക്ക് സംസാരിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. കുറച്ച് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് കമന്റ്സ് എല്ലാം പെൻഡിങ് ഉണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോ ഒന്ന് ഷിഫ്റ്റിങ്ങിന്റെ ഒരു തിരക്കിലാണ്, അതിന്റെ പേരിൽ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. എന്ത് തന്നെയായാലും നിങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അതുപോലെ തന്നെ എമർജൻസി ആണെങ്കിൽ ഒരു എമർജൻസി കയറി വിട്ടോളൂ കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് പെട്ടെന്ന് റിപ്ലൈ തരാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ പറഞ്ഞില്ല അല്ലെ? ആ എവിടെ വരെ പോകണം, എവിടെ വരെ പോകണം, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒന്ന് വിട്ടേക്ക് കേട്ടോ. അതുപോലെ തന്നെ അവൻ ഇന്നലെ എന്താ വരാഞ്ഞത്, എന്താ വരാഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ പ്രയോഗം അല്ലെ, എന്തുകൊണ്ടാണ് എന്നാണ്. അവൻ ഇന്നലെ എന്തുകൊണ്ടാണ് വരാഞ്ഞത്?
ഓക്കെ, അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ഹിന്ദിയിൽ എഴുതി വിട്ടേക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് എല്ലാവരും വിട്ടോളൂ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.